ഹലോ, അസ്സലാമു അലൈക്കും. Azzakitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. മക്കൾക്ക് ഓൺലൈൻ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്കൂളിലെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സാണ്, ഒരാഴ്ചയായിട്ട് ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സാണ് കേട്ടോ. ഇനി സ്കൂൾ വെക്കേഷനൊക്കെ ആവാനായല്ലോ, അപ്പം ഇനി ഒരു ക്ലാ ഒരാഴ്ച ഓൺലൈൻ ക്ലാസ് ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഞാനിപ്പോൾ കാണിക്കണത് നമ്മൾ ബീച്ചിൽ പോവാണ് കേട്ടോ. അപ്പോൾ ബീച്ചിക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളാണ്. അപ്പോൾ കുട്ടികൾക്ക് പ്ലം കേക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കേക്ക് ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു കേക്കാണ് കേട്ടോ. പെട്ടെന്ന് ഓവനിൽ വെച്ചിങ്ങാണ്ട് പിന്നെ ഞാൻ കുറേ ആയിട്ടോ ഈ ഗ്യാസ് അടുപ്പൊന്ന് മേടിക്കണം വിചാരിച്ചിട്ട് ഇക്കാൻ്റെ പിന്നാലെ നടക്കൽ തുടങ്ങിയിട്ട് ഇക്ക നാളാവട്ടെ മറ്റന്നാളാവട്ടെ ബീച്ചിൽ പോകട്ടെ തണുപ്പാവട്ടെ എന്നിട്ട് മേടിച്ച് തരാമെന്ന് പറഞ്ഞാണ്ട് ഓരോന്ന് പറഞ്ഞങ്ങാണ്ട് എന്നെ സ്വിപ്പാക്കിയിരുന്നു കേട്ടോ. ഏതായാലും മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. ഓഫർ ഉണ്ടായപ്പം മേടിച്ചതാട്ടോ. എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന സ്ഥലത്ത് ഓഫറുണ്ട്, സൗദിക്കാർ ഇത് എവിടെ ഓഫറുണ്ട് എന്നില്ല കേട്ടോ. അപ്പോൾ അവിടെ തന്നെയാണ് കേട്ടോ പോയി മേടിച്ചത്. ഇരുപത്തൊമ്പത് റിയാലായിട്ടുള്ളൂ കേട്ടോ. നല്ല റേറ്റ് ഉണ്ട് ഇതിന്, മുപ്പത്തഞ്ച് മുപ്പത്താറൊക്കെ റിയാലുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് ഓഫറിലാണ്. പിന്നെ അതാ നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാനും പറ്റും, കൊണ്ടുനടക്കാനും പറ്റും കേട്ടോ. ക്ലാസ് ഇവിടെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് വന്ന് നോക്കണം കേട്ടോ, എന്താ ചെയ്യണേന്നൊക്കെ ഉള്ളത് നോക്കണം. പിന്നെ ഞാൻ ഇക്കാറിൽ നിന്ന് പോകുമ്പോൾ ഉള്ളിവട വേണമെന്നില്ലത് കേട്ടോ. അപ്പോൾ ഉള്ളിവട ഇക്കാറിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ അതെന്തായാലും ഉണ്ടാക്കണം ഉള്ളിവട. എനിക്കാണെങ്കിൽ വലിയ ഇഷ്ടമല്ല കേട്ടോ ഈ ഉള്ളിവട. അപ്പം ഞാൻ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഈ ഉള്ളിവട ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്, അതങ്ങനെ കാണിച്ചു തരും. നമ്മൾ ഇതേമാതിരിക്ക് ഫ്രണ്ട്സായിട്ടൊക്കെ ഒന്ന് പുറത്ത് പോകുമ്പോൾ ചിലപ്പോൾ ഞാൻ ഉള്ളിവട ഒക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാറുണ്ട്. അപ്പോലൊക്കെ പറയുന്നുണ്ട് അതിൻ്റെ റെസിപ്പി ഒന്ന് കാണിച്ചു തരുമുണ്ടോയെന്നുള്ളത്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പിൻ്റെ ഇല സവാള ഉപ്പിട്ടുങ്ങാണ്ട് നന്നായിട്ട് നല്ലോണം കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് തിരുമ്പി കൊടുക്കാം. പിന്നെ അതിലേക്ക് കടലപ്പൊടി മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുള്ളൂ കേട്ടോ. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കായപ്പൊടി, പിന്നെ നമ്മളെ അപ്പസോഡ, ബേക്കിംഗ് സോഡ അതും കൂടി ചേർത്തുങ്ങാണ്ട് നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഒരു പാത്രത്തിലിട്ട് കൊടുക്കുക. വെള്ളം ഒട്ടും ചേർക്കരുത് കേട്ടോ, കാരണം ഉള്ളിൽ നിന്നില്ല വെള്ളം ഇറങ്ങിയാൽ മതി. അപ്പോൾ കുറച്ചൊന്ന് സ്റ്റിക്കി ആക്കാനും കുറച്ച് കഴിഞ്ഞാൽ ലൂസായിക്കോളൂ കേട്ടോ. പിന്നെ അതാ ചിക്കൻ പൊക്കവടക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പിൻ്റെ ഇല മല്ലിച്ചപ്പ് പുതിന ഇല അതൊന്ന് ചതച്ചെടുക്കുക. പിന്നെ ഒരു കോഴിമുട്ട പൊട്ടിച്ച് പാരുക. അതിക്ക് പിന്നെ നമ്മൾ ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. ചിക്കൻ പൊക്കവട അതേമാതിരിക്ക് എനിക്കും കുട്ടികൾക്കും ഇഷ്ടം കേട്ടോ. അപ്പോൾ ചിക്കൻ പൊക്കവട കുറച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അത് പിന്നെ അതിക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന കടലപ്പൊടി മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കലുള്ളൂ. വേറെ ഒരു പൊടികളും കോൺഫ്ലവറോ കാര്യങ്ങളോ ഒന്നും ചേർത്ത് കൊടുക്കില്ല. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, ചിക്കൻ മസാല കുറച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം ചിക്കൻ ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തതിന് ശേഷം ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക, കാരണം ചിക്കൻ പക്കോടൊക്കെ കുറച്ച് ഉപ്പ് മുന്നിലിരിക്കണം കേട്ടോ, എന്നാലേ ചിക്കൻ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ വലിയ ജീരകം ഒന്ന് ക്രഷ് ചെയ്തെങ്ങാണ്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുരുമുളകും ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെങ്ങാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് മറക്കരുത് കേട്ടോ, കുരുമുളകും വലിയ ജീരകം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് അത് രണ്ടും ഒന്ന് ക്രഷ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് എവിടുന്നാണ് വാങ്ങിയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇതിൻ്റെ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാണ് കായപ്പൊടി. കായപ്പൊടി എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ, അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ കായപ്പൊടിയും ചേർത്തുങ്ങാണ്ട് നന്നായിട്ട് നല്ലോണം മിക്സ് ആക്കി കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കണില്ല, നമ്മൾ പെട്ടെന്ന് പോണ കാര്യമായതുകൊണ്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ കേട്ടോ. പിന്നെ അതിൻ്റെ മീതേക്ക് ഇടാൻ കറിവേപ്പിൻ്റെ ഇലയും വല്യുള്ളിയും സവാളയും പാടെ എന്ത് ചെയ്തിട്ടുണ്ട് ചെറുതായി കുത്തിയരിഞ്ഞിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കാം. ഇതൊന്ന് മാറ്റിയേക്കട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നാരങ്ങ സോറി നാരങ്ങ പിഴിഞ്ഞൊഴിക്കട്ടോ, സുർക്കിയ നാരങ്ങ. ഞാൻ ഇവിടെ സുർക്കയാണ് ചേർത്തിട്ടുള്ളത്, അതിപ്പോൾ വീഡിയോയിൽ കാണാനില്ല. അപ്പോൾ അതും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു പാത്രത്തിൽ എന്തോ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മളൊട്ടും വെള്ളം പാരാത്ത ഉള്ളിവടയിൽ നിന്ന് കണ്ടില്ലേ, ഉള്ളിൽ നിന്ന് വെള്ളം ഇറങ്ങി നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പാത്രം ഒന്ന് മാറ്റണം. പിന്നെ ഉണ്ടാക്കണത് ഞാൻ അവിടെ ചെന്നിട്ട് ഉണ്ടാക്കാനായിട്ട് ഞാൻ കബ്സ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, അതായത് മദ്ഹൂത്ത് കേട്ടോ. അപ്പോൾ മദ്ഹൂത്തിൻ്റെ റെസിപ്പി എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അപ്പോൾ എന്നാലും ഞാൻ ഡീറ്റെയിലായി പറയണമൊന്നുമില്ല. ചിക്കൻ്റെ സ്റ്റോക്ക്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത്, പിന്നെ ചി അറബിക് മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ചേർക്കുന്ന കാര്യം തക്കാളി ചെറുതാക്കി നുറുക്കിങ്ങാണ്ട് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ക്യാരറ്റ് കേട്ടോ, അങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ക്യാരറ്റും തക്കാളിയും കൂടി അരച്ചിങ്ങാണ്ട് ഒന്ന് അതൊന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ പൊടികളായിട്ട് ഞാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കലുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി വെക്കുക. പിന്നെ പട്ട ഗ്രാമ്പു ഏലക്കായൊക്കെ ഒരു പാത്രത്തിലാക്കിയാണ് കയ്യിൽ പിടിച്ചാൽ മതി കേട്ടോ. ഇതിങ്ങനെ മസാല ആക്കിങ്ങാണ്ട് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇതെന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ ഞാനൊരു പാത്രത്തിൽ ഇതും എന്ത് ചെയ്തിട്ടുണ്ട് മാറ്റിയൊക്കെ കേട്ടോ. ഇങ്ങനെയൊക്കെ നമുക്ക് ബീച്ചിക്കൊക്കെ പോകണവർക്ക് ഉപകാരപ്പെടും. അതാണ് കേട്ടോ ഈ വീഡിയോ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണത്. അപ്പോൾ അതാ ഇതോടൊന്ന് മാറ്റിയേക്കാം. പിന്നെ അതാ സ്പൈസസൊക്കെ ഞാനൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പട്ട ഗ്രാമ്പു ഏലക്കായ് കറി പിന്നെ ഉണക്കനാരങ്ങയൊക്കെ ഒരു കപ്സയ്ക്ക് എന്തൊക്കെ വേണമെന്നില്ല ഇപ്പം നമുക്കറിയാലോ. അപ്പോൾ അത് ഞാനതാ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉള്ളി, അതായത് ഒരു സവാള ചെറുതാക്കി നുറുക്കിങ്ങാണ്ട് ഞാനൊരു സിപ്പ് ലോക്കിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചി പിന്നെ വേണ്ടത് തക്കാളിൻ്റെ പ്യൂരിയാണ്. അത് ഞാനൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. പിന്നെ കേക്കിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഞാൻ എടുത്തുങ്ങാണ്ട് അതൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ചൂട് നന്നായിട്ട് ആറിയതിന് ശേഷം വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് മക്കൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. മക്കൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെ എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇതേമാതിരിക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കാൻ. പിന്നെ നമ്മളെ കൂടെ ഒരു ഫാമിലി ഉണ്ടാവലുണ്ട് കേട്ടോ. അവർ നാട്ടിലായതുകൊണ്ട് ഇപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ ഒറ്റക്കാണ് പോണത്. ഇനി ഓരോന്നോരോന്ന് പാക്ക് ചെയ്ത് ചെയ്യാനുള്ളൂ കേട്ടോ. ഇത് ഫുഡ് വേറെ, ഇങ്ങനെ കുക്ക് ചെയ്യാൻ വേറെ ഒക്കെ രണ്ടും രണ്ട് പാത്രത്തിലൊക്കെ ആക്കി വെക്കണം. ഇനി ഇൻഷാ അള്ളാ വലിയൊരു ബാഗ് വാങ്ങണം കേട്ടോ. ബാഗില്ല എൻ്റെ കയ്യിൽ. പിന്നെ ഞാൻ പെട്ടെന്ന് ഇനി അവിടെ ചെന്നാൽ ഇനി ഇക്കാക്ക് ചായ വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നാനിട്ടെങ്ങാണ്ട് ഒരു ചായ ഉണ്ടാക്കുന്നുണ്ട്. കട്ടൻ ചായക്ക് കുറച്ച് നാനിട്ട് കൊടുത്താൽ മതി, നല്ല ടേസ്റ്റാട്ടോ കട്ടൻ ചായക്ക് നാനിട്ട് കുടിക്കാനായിട്ട് അറിയുണ്ടാവും. പിന്നെ ഫ്ലാസ്ക്കൊക്കെ ആ നാന് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട് ഫ്ലാസ്ക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എന്ത് ചെയ്യണം, ക്ലോസ് ചെയ്യണം. ഞാൻ ലുലുന്ന് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു പത്ത് റിയാലിന് ഞാൻ ലുലുന്ന് മേടിച്ചൊരു ഫ്ലാസ്ക് ഉണ്ട്. മൂന്ന് ഗ്ലാസ്സും ഉണ്ട് അതിൻ്റെ കൂടെ. ഞങ്ങൾക്ക് കൊണ്ടുനടക്കാൻ സുഖമാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും കെട്ടിപ്പൂട്ടിങ്ങാണ്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം ചെറിയൊരു ലീക്ക് ഉണ്ടോയെന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. അപ്പം ഞാനത് എന്നാലും സൈഡിലേക്കാക്കി വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചപ്പോഴാണ് ഇക്ക പറഞ്ഞത് വെള്ളം നല്ല ലീക്ക് ഉണ്ട്, അത് കൊണ്ടുപോകണ്ട, വണ്ടിയിൽ കൂടി ആകെ ആകും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു വിചാരിച്ചു, എന്നാൽ പിന്നെ അത് കൊണ്ടുപോകണ്ട വിചാരിച്ച് അവിടെ തന്നെ എന്ത് ചെയ്തു വെച്ച് പോരുകട്ടോ ചെയ്തത്. പോരുന്ന വഴിക്ക് വെള്ളം എന്ത് ചെയ്യുക മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മൂന്ന് മണിയാകുമ്പോഴത്തേനൊക്കെ പോയിട്ടുണ്ട്. ക്ലാസ് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചേക്കിന്, ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചേക്കിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചതൊന്നും വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ബീച്ച് റൂട്ടിന് നല്ല തിരക്കായിരുന്നു കേട്ടോ. ആളുകൾ ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ബീച്ചിലേക്കുള്ള ആൾക്കാരാണെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഞാനും മോളും കുറച്ച് നേരം എന്ത് ചെയ്തു, ഒരു റീൽസൊക്കെ ചെയ്തിട്ടോ. പിന്നെ അതാ നല്ല അടിപൊളി ക്ലൈമറ്റാണ് കേട്ടോ. ബീച്ചിക്ക് ഏകദേശം എത്താനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ബീച്ചിലെത്തിയപ്പോൾ നല്ല ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം ആവാനായിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ വേഗം വൈകുന്നേരം ആവും. അപ്പോൾ അതാ സ്പീഡ് ബോട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. നല്ല ഈ സമയത്ത് വന്നാലെല്ലാം കാണാൻ പറ്റുള്ളൂ. പിന്നെ പെട്ടെന്ന് റൂം എടുത്തു കേട്ടോ. കാരണം റൂം കിട്ടൂല. റൂമിന് പൈസ ഒന്നും കൊടുക്കണ്ട കേട്ടോ, ഫ്രീ ആണ്. ഓരോന്നോരോന്ന് ഉണ്ടാക്കാനായിട്ട് തുടങ്ങണ്ട. ഫസ്റ്റ് നമുക്ക് ഉള്ളിവട ഉണ്ടാക്കാം. ഉള്ളിവടയിൽ കണ്ടില്ലേ ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചിട്ടില്ല, എന്നാലും ആകെ വെള്ളമാണ് കേട്ടോ, ഫുള്ള് വെള്ളമാണ്. പിന്നെ ഇതൊക്കെ വെള്ളം കൂടി ഒഴിച്ചാൽ പിന്നെ പറയും വേണ്ടല്ലോ. അപ്പം നല്ല ക്രഞ്ചി ആയിട്ടുള്ള നല്ല സോഫ്റ്റും ആയിട്ടുള്ള ഉള്ളിവട നമുക്ക് ഇതേമാതിരിക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി ഉള്ളിവടൻ്റെ റെസിപ്പി ആരും ചോദിക്കരുത്. പിന്നെ ഞാൻ പിന്നെ പൊരിച്ച ചിക്കൻ പൊക്കവടയാണ് കേട്ടോ. ചിക്കൻ പൊക്കവട പൊടിച്ചതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ചായ പിന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇരുട്ടാണ്ട് മുന്നായിട്ട് എണ്ണക്കടികൾ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ ആ പണിയാണ് പെട്ടെന്ന് കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നല്ല സൗകര്യമുണ്ട് കേട്ടോ ഈ ഇവിടെ നമുക്ക് ഇരിക്കാനും അതേമാതിരി തന്നെ കുക്ക് ചെയ്യാനൊക്കെ നല്ല സൗകര്യമുണ്ട്. പിന്നെ ഈ തീയൊക്കെ ഇങ്ങനെ ഫയർ ചെയ്തെങ്ങാണ്ട് കുറേ സൗദികൾ അപ്പുറത്തൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ ബീച്ചിക്ക് വന്നോല്, ഇഷ്ടം പോലെ ആളുകളുണ്ടായിരുന്നു. കളിക്കുന്നതിൻ്റെ ഇടയിൽ വന്നെങ്ങാണ്ട് ചായ കുടിക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാ ചായ ഒക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അതിൽ അവിടെ പോയ രണ്ട് സൗദികളുണ്ടായിരുന്നു. അവർക്കും കൊടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കിയ സ്നാക്സും കാര്യങ്ങളൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു നമ്മൾ കൊടുത്തപ്പോൾ. പിന്നെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്കതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. ഓലക്കോലെ സംബന്ധിച്ചിടത്തോളം ഓലെ പെർമിഷൻ ഇല്ലാതെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ അതും കൊടുത്ത് പിന്നെ അതാ മക്കൾക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇക്കവിടെ എന്തായാലും കടന്ന് സെറ്റായിട്ടുണ്ട്.
കുറേ നേരമായി കേട്ടോ കുട്ടികൾ കളിക്കാൻ വിളിക്കാൻ തുടങ്ങിയിട്ട്. അവിടെ ഓലും ഇതുപോലെ എന്തൊക്കെയോ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അവിടെ റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് സ്വൈര്യം കെടുത്തുന്നുണ്ട് മക്കൾ വന്നെങ്ങാണ്ട്. അപ്പോൾ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഓരോ കച്ചവടക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ ഓൽക്ക് ഓരോന്ന് വേണ്ടി വരും കേട്ടോ. അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് അത് മേടിക്കാനാണ് ആ പോകുന്നത്. നല്ല തണുപ്പുണ്ടായിരുന്നു. മോനോട് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു കോട്ടിട് കോട്ടിട് എന്നുള്ളത്, ഓൻ പറഞ്ഞത് കേൾക്കില്ല കേട്ടോ. പിന്നെ എന്തൊക്കെയോ വാങ്ങിക്കൊടുത്തിട്ടോ, അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൻ്റെ ഇടയിൽ ഒരു കുട്ടി കരഞ്ഞങ്ങാണ്ട് വന്നിട്ടോ ഇത് മേടിക്കാനായിട്ട്. അപ്പോൾ ഓരോരുത്തർ തണുത്തിട്ട് വിറച്ചിട്ടാണ് ആ പോണത്. വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും ഇതാക്കാനൊക്കെ അവിടെ സൗകര്യമുണ്ട്. അപ്പോൾ നമുക്ക് അവിടുന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യും ഇതാക്കുകയൊക്കെ ചെയ്യാം. പിന്നെ എന്തൊക്കെയോ ടോയ്സാൾ വാങ്ങിക്കൊടുത്തു, അത് വർക്ക് ചെയ്യണില്ല എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഭയങ്കര കച്ചറയായിരുന്നു കേട്ടോ. ഇതെന്താ മേലക്കണ് വിട്ട് കഴിഞ്ഞാൽ താഴത്തേക്ക് നല്ല തിരുപ്പമാർക്ക് പോരും, ഇതാ അതേമാതിരിക്ക് സംഭവമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അയിമ കൂടിക്കോളും എന്ന് പറഞ്ഞങ്ങാണ്ട് ഇക്ക വാങ്ങിക്കൊടുത്തതാണ്. പിന്നെ കുറച്ച് നേരം അയിമ കളിച്ചുകൊണ്ടിരുന്നു കേട്ടോ. തണുപ്പ് കൂടി കൂടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക എനിക്കൊരു തുർക്കിഷ് കോഫി ഉണ്ടാക്കി കൊണ്ടുവരണമെങ്ങാണ്ട് അത് ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അത് ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. അതിൻ്റെ പാക്കറ്റ് മേടിക്കാൻ കിട്ടും കേട്ടോ. അതുണ്ടാക്കി കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ബീച്ചിൻ്റെ ആ സൈഡിലേക്ക് ഒന്ന് ഇറങ്ങിപ്പോയതാണ് കേട്ടോ. നല്ല തണുപ്പുണ്ടായിരുന്നു. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ അടിപൊളി തണുപ്പാണ് കേട്ടോ. ഇപ്പം ഈ കാലാവസ്ഥയിൽ ബീച്ചിൽ പോകാൻ നല്ല രസമാണ്. പക്ഷേ ഫുൾ കവറ് ഡ്രസ്സ് ഇട്ടുങ്ങാണ്ട് പോകണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ തണുത്തിട്ട് വിറക്കും. മോളമാർക്ക് ഇങ്ങനെ നല്ല കട്ടിയുള്ള ഡ്രസ്സൊക്കെ ഇട്ടുങ്ങാണ്ട് പോവുകയാണെങ്കിൽ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മക്കളെ കൂടെ കുറച്ച് നേരം ഊഞ്ഞാൽ ആടാനും കാര്യത്തിനൊക്കെ ആയിട്ട് പോകും. വെറുതെ ഇരിക്കല്ലേ, ഇക്കാനായിട്ട് തിരക്കുണ്ടാക്കിക്കാണ്ട് പോകുന്നതാട്ടോ. അവിടെ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇക്ക ചായ വെള്ളം തന്നെ കൊണ്ടിരിക്കും. അപ്പോൾ വേഗം എന്ത് ചെയ്താണ് മക്കളെ ഇപ്പോൾ കളിച്ചാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോഴത്തേക്കിന് ഇക്ക എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മദ്ഹൂത്ത് ഉണ്ടാക്കാനൊക്കെ പിന്നെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. നമ്മളെ ചിക്കനൊക്കെ നല്ല ഐസായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് സമയമായിട്ടുണ്ട്, പത്ത് പത്തര കഴിഞ്ഞിട്ടാട്ടോ ഞാൻ അത് ഉണ്ടാക്കാൻ തന്നെ നിന്നത്. പത്തര എന്തായാലും കഴിഞ്ഞിരിക്കണേ. പിന്നെ നമ്മൾ സ്പൈസസൊക്കെ ഇട്ട് കൊടുക്കുക. എണ്ണ നന്നായി പൊട്ടി വരുന്ന സമയത്ത് സവാള ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈസിയാണ് ഈ മദ്ഹൂത്ത് ഉണ്ടാക്കിയെടുക്കാനൊക്കെ. പിന്നെ ഇങ്ങനെയൊക്കെ പോണ സമയത്ത് ഇങ്ങനെ ടേസ്റ്റുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി തിന്നു പറയുമ്പോൾ നല്ല രസമല്ലേ. നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മൾ തന്നെ കുക്ക് ചെയ്തെങ്ങാണ്ട് ഭക്ഷണം അവിടുന്ന് ഇവിടുന്നൊക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഓലൊക്കെ ഗ്രില്ലാണ് ഉണ്ടാക്കുന്നത്. നമ്മളെ ഫാം കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. നമ്മൾ നല്ല കബ്സയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഫാം ഞാൻ ഉണ്ടാക്കാതെ നിന്നതാണ് കേട്ടോ. അതിങ്ങനെ വീശിയും കൊണ്ട് നിൽക്കണ്ടാകുമ്പോൾ ഇതാകുമ്പോൾ ഈസി അല്ലേ. ഇതിങ്ങനെ ചൂട് കയറുന്നതിനനുസരിച്ച് നമുക്ക് തണുപ്പിങ്ങനെ പോയി കിട്ടുന്നുണ്ട് കേട്ടോ. ഉള്ളി വാടാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഒരു തവണയെങ്കിലും നിങ്ങളിങ്ങനെ ഒന്ന് മദ്ഹൂത്ത് ഉണ്ടാക്കി നോക്കൊണ്ട് നല്ല ടേസ്റ്റ് ആക്കാറ് കേട്ടോ. പിന്നെ അതാ തക്കാളിൻ്റെ പ്യൂരി ഉണ്ടല്ലോ, അതെന്ത് ചെയ്യണം, രണ്ട് മൂന്ന് സ്പൂൺ അത് ചേർത്ത് കൊടുക്കുക. തക്കാളിൻ്റെ പ്യൂരി ഇല്ലയെന്നുണ്ടെങ്കിൽ കച്ചപ്പ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പിന്നെ തക്കാളിൻ്റെ പ്യൂരി ഇപ്പോൾ ഇവിടെ മേടിക്കാൻ കിട്ടണോണ്ടാണ് ഞാൻ തക്കാളിൻ്റെ പ്യൂരി ഇട്ട് കൊടുക്കണത്. നാട്ടിൽ കിട്ടുമോ ഇല്ലേ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ ഗ്യാസ് അടുപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ഒറ്റ കുറ്റിമയാണ് കേട്ടോ ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയെടുത്തത്. നല്ല ഉപകാരമാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഐസ് അയക്കണ നമ്മുടെ ചിക്കനൊക്കെ കണ്ടല്ലോ നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കരുതിയെന്ന് കേട് വരും എന്നൊക്കെ ഉള്ളത്, കാരണം നമ്മളൊരു ഉച്ചക്കാണല്ലോ ഇതൊക്കെ മസാല കൂട്ടി വെച്ചതും കാര്യങ്ങളൊക്കെ. പിന്നെ അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പിന്നെ കേടിരുന്നൊക്കെ. പക്ഷേ കേടുവന്നിട്ടൊന്നും ഉണ്ടായില്ല. നല്ല തണുപ്പുകൊണ്ട് ഒരു കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെ മസാല പിടിച്ചതുകൊണ്ട് തന്നെ ചിക്കൻമൊക്കെ നല്ലതായിട്ട് മസാല പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കി വെക്കാനും നമുക്ക് വല്ല പരിപാടിയൊക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെക്കാം കേട്ടോ. പിന്നെ കുറേ വെള്ളം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ എപ്പോഴും വെള്ളം വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴുകാനും ഇതാക്കാനൊക്കെ ഞാൻ വെള്ളം എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ച് തോനെ വാങ്ങിയാണ്ട് കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് അരിക്ക് ആവശ്യമുള്ള വെള്ളം എന്ത് ചെയ്യാണ് ഒഴിച്ചേക്കാണ്, നന്നായിട്ടൊന്ന് വെട്ടി തിളക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കണമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി അഥവാ ഇനി നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് പിന്നെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ബാത്റൂമൊക്കെ പോയി വന്ന് വെള്ളം കുടിക്കുകയാണ് കേട്ടോ. മൂത്രച്ചൂടുണ്ടാവും ഇനി വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ, കാരണം വിയർപ്പ് ഇനി ഉണ്ടാവില്ല കേട്ടോ. വിയർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചൂടൊക്കെ ആകുമ്പോഴല്ലേ വിയർക്കുള്ളൂ, അല്ലെങ്കിൽ വിയർത്ത് പോകില്ലല്ലോ. അപ്പോൾ വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ മൂത്രച്ചൂട് അടക്കും കേട്ടോ എനിക്ക്. അതിപ്പോൾ ഞാനിപ്പോൾ ഇതിൽ പറഞ്ഞിട്ടിപ്പോൾ അതിപ്പോൾ ഒരു മടിയായി ഒന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം നമുക്ക് വരുന്ന ഓരോ അസുഖങ്ങളെ പറ്റി നമുക്ക് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരാളെയും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇതിൻ്റെ ചോട്ടിൽ ഇങ്ങനെ നിന്നുങ്ങാണ്ട് ഇങ്ങനെ ഇതാക്കണ സമയത്തൊരു സുഖമാണ് കേട്ടോ. തണുപ്പ് ഇങ്ങനെ കയറുന്ന സമയത്ത് ഈ ചൂടിങ്ങനെ കയറുമ്പോൾ നല്ല സുഖമാണ്. എനിക്കെന്താ പറയണേ അറിയോ, അത് നല്ലോണം വെട്ടി തിളച്ചോട്ടെ, പിന്നെ ആ തണുപ്പ് ഈ ചൂടിങ്ങനെ തട്ടുമ്പോൾ ഒരു സുഖമുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെട്ടി വെട്ടി തിളക്കുന്നുണ്ട്. ആവി ഇങ്ങനെ പൊന്തുമ്പോൾ മേലിങ്ങനെ തട്ടുമ്പോൾ ഒരു സുഖമുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് രണ്ട് ചതി പറ്റി. നമ്മൾ ടെൻറ്റ് എടുക്കണമെങ്കിൽ ഇതിന് ടെൻറ്റ് എടുക്കാതെ പോകുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും ആ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അരി ഞാൻ അതേമാതിരിക്ക് കഴുകി കുതിർത്തി കൊടുക്കുന്നതാണ് കേട്ടോ. അരി കുറച്ച് പോയി എൻ്റെ കയ്യിൽ നിന്ന്, കുഴപ്പമൊന്നുമില്ല, ഇച്ചിരി പോയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതിനെ അളവ് നമുക്കറിയാമല്ലോ. നമ്മളിപ്പോൾ സ്ഥിരം കുക്ക് ചെയ്യുന്ന ആൾക്കാരാകുമ്പോൾ നമുക്ക് അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. നമുക്ക് എത്രത്തോളം വേണം, നമ്മൾ എത്രത്തോളം കഴിക്കുന്നില്ലൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഇക്ക പറയണ്ട അടുത്ത പ്രാവശ്യം പോരുമ്പോൾ നമുക്ക് ഇറച്ചിയും പുളി ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ അപ്പത്തേന് നമ്മളെ ഒപ്പല്ല ഫാമിലി നാട്ടിൽ പോയതുണ്ട് കേട്ടോ. അവരൊക്കെ വരും ചെയ്യും, നമുക്ക് ഉണ്ടാക്കണം പോകണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളെ ടെൻറ്റ് എന്ത് ചെയ്യണം എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ടെൻറ്റ് കഴുകാനും ഇതാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതേ കൊണ്ടായിരുന്നു ഒന്നാമത്. പിന്നെ എത്രത്തോളം തണുപ്പുണ്ടാവും എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, വിചാരിച്ചിട്ടുമില്ല കേട്ടോ. പിന്നെ ഞങ്ങൾക്കിങ്ങനെ ഒറ്റയ്ക്ക് പുറത്ത് പോയി ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കണോ കഴിക്കണോ ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ഒരു വിസിലടിച്ചാൽ മതി കേട്ടോ. കാരണം കൂടുതൽ വിസിലടിച്ച് കഴിഞ്ഞാൽ പിന്നെ അരി നമ്മൾ കുതിർത്ത് കൊണ്ടുവന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് കേട് വരും കേട്ടോ, ഒട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഒറ്റ വിസിലടിച്ചാൽ മതി. ഒരുപാട് ആളുകൾ പോക്കൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ വണ്ടി ഒറ്റക്കായിട്ടുണ്ട്. ഏകദേശം ഒരുപാട് സമയമായിട്ടുണ്ടായിരുന്നു, രണ്ട് മണിയായിക്കണ്. രണ്ട് മണിയായിട്ടാട്ടോ പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനൊക്കെ നിന്നത്. അപ്പോൾ അതാ അടിപൊളി മധുഹൂത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി നല്ല ജ്യൂസി ആയിട്ടുള്ള മധുഹൂത്താണ് കേട്ടോ. നല്ല ചൂട് മധുഹൂത്താണ്. തട്ടുക്ക് തട്ട് കൊണ്ടുവന്നൊക്കെ എന്നിട്ട് എന്നാൽ പിന്നെ തട്ടുക്കണ്ട് തട്ടിയാൽ മതിയല്ലോ. പിന്നെ നമ്മൾ പെപ്സിയും ലബനും, ലബന് പറഞ്ഞാൽ മോര് കേട്ടോ, മോരും സത്തിയും ഇക്ക അച്ചാർ, ഞാൻ കുറച്ച് നാട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് അച്ചാർ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അച്ചാറൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇക്ക എപ്പോഴാണ് ഈ അച്ചാർ കൈ പിടിച്ചത് എന്നുള്ളത് ഞാൻ കണ്ടിട്ടുണ്ടായില്ല. അപ്പോൾ വണ്ടിയിലുണ്ട് അച്ചാർ, പോയി കൊണ്ടേന്ന് പറയുമ്പോൾ മക്കളെ പറഞ്ഞയച്ചിരുന്നു കേട്ടോ. പിന്നെ ഒരു തളികയിൽ നിന്നിട്ട് തന്നെ, അതായത് ഈ പാത്രത്തിൽ തളിക എന്നാണ് പറയുക, അതിൽ നിന്ന് നിന്നുങ്ങാണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ വല്ലാത്തൊരു രസമാണ് കേട്ടോ. നല്ല ചൂട് ചോറും എല്ലാവരും നല്ല വയറ് നിറച്ച് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ ഒന്ന് ക്ലീനാക്കിയതിന് ശേഷം ഞങ്ങൾ അവിടെ കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ എനിക്ക് മോനുമാണ് ഫസ്റ്റ് കിടന്നിട്ടുണ്ടായിരുന്നത്. ഓൻ ആദ്യം ഒന്ന് ഉറക്കം വന്നിട്ടായിരുന്നു കേട്ടോ ഈ കൊഞ്ചൽ. പിന്നെ കുറച്ച് കഴിഞ്ഞേക്കിന് പിന്നെ നല്ല സുഖ സുന്ദരമായിട്ട് ഇക്ക് മോനും അവിടെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സമയം കൊണ്ട് മോളായിട്ട് ഞാൻ കുറച്ച് നേരം അവിടെ കളിക്കാനും ഇതാക്കാനൊക്കെ പോയിട്ടോ. പിന്നെ ഒരു നാല് നാലര സമയമായിക്കണം കേട്ടോ. പിന്നെ ഞങ്ങളവിടുന്ന് പോന്നപ്പോൾ പിന്നെ ഇനി കാരണം ഇനി എല്ലാവരും പോക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. കാരണം വെള്ളിയാഴ്ച ആയതുകൊണ്ട് പിന്നെ ഇക്കാക്കും മോനും നീച്ചിങ്ങാണ്ട് പള്ളിക്കൊക്കെ പോയാൽ മതി. മോന് കളിയുണ്ട് കേട്ടോ, വെള്ളിയാഴ്ച കളിയുണ്ട്. അപ്പോൾ കളിക്കും പോണോന്. ഓൻ നല്ല ഉറക്കം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല. കണ്ടല്ലോ എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞങ്ങൾ തന്നെ ഉള്ളൂ. പിന്നെ കുറച്ച് ഫാമിലി ഉണ്ടായിരുന്നു. പിന്നെ സാധനങ്ങളൊക്കെ എടുത്തങ്ങാണ്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് ടെൻറ്റ് കൊണ്ട് വരാം. ടെൻ്റാകുമ്പോൾ ഇത്രയും തണുപ്പുണ്ടാവില്ല, അതിൻ്റെ ഉള്ളിൽ നമുക്ക് കാർപ്പറ്റ് വെച്ചെങ്ങാണ്ട് കിടന്നാൽ മതിയല്ലോ. പിന്നെ പള്ളിക്കൊക്കെ പോകാൻ എനിക്കും മോനും എൻ്റെ എണീക്കുള്ളൂ. ഓനെ രാവിലെയൊക്കെ കളിക്കാനും കൊണ്ടുപോകും. ഞങ്ങൾ നല്ല സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങും കേട്ടോ. പിന്നെ പള്ളി കഴിഞ്ഞ് വരുമ്പോൾ ഇക്ക ചോറും കൊടുന്നു കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ ചോറൊക്കെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ നീക്കലുള്ളൂ കേട്ടോ. ഇക്കാക്കാണ് ഉറക്കം പോവുക, കാരണം രാവിലെ കളിക്ക് ആക്കലും ഇതാക്കലും ഒക്കെ ആകുമ്പോൾ പിന്നെ ഇക്കാക്ക് എന്തായാലും ഉറക്കം പോവും. രാവിലെ ആയതുകൊണ്ട് എനിക്ക് മടിയാട്ടോ നീക്കാനുമായിട്ട്. അങ്ങനെ സാധനങ്ങളൊക്കെ ഇതാ വണ്ടിക്ക് വെച്ചുകൊണ്ട് നമ്മളെന്ത് ചെയ്യാണ്, പോവാണ് കേട്ടോ. റോട്ടിലൊന്നും ഒരു മനുഷ്യല്ല, ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, തണുപ്പായതുകൊണ്ടൊക്കെ വീട്ടിൽ അണഞ്ഞിട്ടുമുണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ വീടിൻ്റെ മുന്നിൽ വന്നപ്പോൾ പാർക്കിങ്ങും ഉണ്ടായിരുന്നു. അപ്പുറ സൈഡിൽ പാർക്ക് ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ വീട്ടിലേക്ക് കയറിയത് കേട്ടോ. അങ്ങനെ ഏതായാലും നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തുങ്ങാണ്ട് ഉള്ളിലേക്ക് പോവുകയാണ്. ഇൻഷാ അല്ലാ ഞങ്ങളെ വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുള്ളത് വിചാരിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്കൊരു അടുത്തൊരു വീഡിയോ വരെ കാണുന്നവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.